ചേച്ചി, സൈക്കിൾ വേണോ ക്രിസ്മസിന്? ക്രിസ്മസിന് സൈക്കിൾ വേണമെങ്കിൽ സൈക്കിളിന്റെ വില കറക്റ്റായിട്ട് ഗസ് ചെയ്യാമെങ്കിൽ ഞാൻ സൈക്കിൾ അങ്ങ് തരും.
അയ്യായിരത്തി അഞ്ഞൂറ്. നാലായിരത്തി എഴുന്നൂറ്.
ഏകദേശം അടുത്ത് വന്ന് തെറ്റിപ്പോയി. ആ.
ഇരുന്നൂറ്.
ഇരുന്നൂറ്. ആ, സൈക്കിൾ ഇരുന്നൂറ് രൂപ കിട്ടും. ആ.
ആറായിരം.
എണ്ണായിരം.
ആറായിരത്തി അഞ്ഞൂറ്. എണ്ണായിരം. ഏഴായിരം.
അയ്യായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ആറായിരത്തി അഞ്ഞൂറ്.
ആറായിരത്തി അഞ്ഞൂറ്.
അഞ്ഞൂറ്.
തെറ്റിപ്പോയി. ഓ.
പതിമൂവായിരം. പതിനഞ്ച്. പത്ത്. അമ്പതിനായിരം.
ഏ?
അമ്പതിനായിരം.
അമ്പതിനായിരോ? എന്റെ പൊന്നെ.
എണ്ണായിരത്തി അഞ്ഞൂറ്.
അതിനൊരു സ്കൂട്ടർ വാങ്ങാം കേട്ടോ.
പതിനയ്യായിരം. എണ്ണായിരം.
ഏഴായിരത്തി അഞ്ഞൂറ്.
പതിനെണ്ണായിരം രൂപ.
എണ്ണായിരം.
എണ്ണായിരം.
ഏഴായിരം. അയ്യായിരം.
ആ.
ഏഴായിരം.
രണ്ടായിരം.
ആ.
ആറായിരത്തി അഞ്ഞൂറ്. ഒരു നാലായിരം. എണ്ണായിരം.
പതിമൂന്ന്. ആറായിരം രൂപ.
എണ്ണായിരത്തി അഞ്ഞൂറ്.
ഒരു ടെൻ തൗസൻഡ്.
രണ്ടായിരം.
എണ്ണായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അറുന്നൂറ്. നാലായിരത്തി അഞ്ഞൂറ്.
ഇങ്ങനെ ക്യാൻസൽ വിളിച്ച് പറയാം. എന്നാലും എന്നാ ശരി, പൊക്കോ. തെറ്റിത്തരാം കേട്ടോ. ഓക്കെ. പിന്നെ ചുമ്മാ പറഞ്ഞു ഇനി വാ. കറക്റ്റ് ആൻസറാ, കറക്റ്റ് ആൻസറാ ആണെന്ന്. എന്നാ പിടിച്ച സൈക്കിള് ഹാപ്പിയാ? കിട്ടുമെന്ന് വിചാരിച്ചാ? ഇല്ല. ഈ സൈക്കിൾ ആരായിരുന്നു അറിയോ? ജലാലി സൈക്കിൾ. എവിടെ വരുന്ന അറിയാം? നമ്മുടെ കരുനാഗപ്പള്ളി K S R T bus stand ഉണ്ടല്ലോ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? jeem boom bhaa ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ സമ്മാനം കൂടി തരായിരുന്നു. ഇല്ലല്ല. ജലാലി സൈക്കിളിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഇനി നമ്മൾ എല്ലാ സ്ഥലത്തും വരുന്നതായിരിക്കും ഓരോരോ സൈക്കിളുമായിട്ട്. നിങ്ങൾ ജലാലി സൈക്കിൾസിൽ നിന്ന് നിങ്ങൾ സൈക്കിൾ പർച്ചേസ് ചെയ്യുന്ന ആറ് മാസം വരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സർവീസ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ കേരളത്തിൽ എവിടെ ആയാലും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഹോം ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഫോളോ ആക്കിക്കോ.
സൈക്കിൾ.